Sheeja വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ootty പോവുകയാണ്. കൽഹട്ടി ചുരത്തിലൂടെയാണ് എൻ്റെ ഇന്നത്തെ യാത്ര. ഞാൻ ആദ്യമായിട്ടാണ് kalhatti ചുരത്തിലൂടെ യാത്ര ചെയ്യുന്നത്.
നല്ല സ്ഥലല്ലേ?
സൂപ്പർ സ്ഥലം കേട്ടോ.
വളരെ മനോഹരമായൊരു ചുരമാണ്.
ഉണ്ടൽപ്പടിയൊക്കെ മല ഇത് പാറ.
ഭയങ്കര റിസ്ക്കാട്ടോ ഇതിൽ കൂടെ പോകുന്നത്.
ഒന്നാം വളവ്.
ഇതൊന്നാം വളവ്.
അത് കർണാടകയിൽ
ആക്സിഡൻ്റൊക്കെ ഉള്ള സ്ഥലമാണ്.
മുപ്പത്താറ് ബെൻഡുണ്ട്, മുപ്പത്താറ്.
ഇതാണ്
മുപ്പത്താറോ?
പക്ഷേ ഇവിടുത്തെ വ്യൂ
വണ്ടിയാണ് കാറ്റ്.
അതെന്ത് വെച്ചിട്ടാ അവര് ടയറാ?
സമ്മതിച്ചിറങ്ങും,
അല്ലല്ലോ.
അത്രയ്ക്ക് മനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകൾ.
മകനെ ഇവിടെ വെക്കട്ടെ.
താഴ്വാരത്തിലേക്കൊക്കെ നോക്കുമ്പോൾ എന്ത്
അതൊക്കെ മല നോക്ക്,
മല
ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്.
മല എന്തിനാ ഇതെല്ലാം പോരാ.
ഓരോ വളവിലും ഇവർ മിററൊക്കെ വെച്ചിട്ടുണ്ട്.
മലയാണ് ഭംഗി.
ഹിമാലയത്തിൽ കൂടെ പോകുന്ന പോലെ ആയില്ലേ?
പിന്നെ
ഏയ് പാറയാണ് അതല്ല അത്.
മരങ്ങളൊക്കെ ഇങ്ങനെ നിരന്ന് നിൽക്കുമ്പോൾ എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ. പിന്നെ കോട, താഴ്വാരത്തിൽ നിറച്ചും കോടയാണ്. മലകളാൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലം. മുപ്പത്താറ് ഹെയർ പിന്നുണ്ട് ഇതിന്.
ഇവിടെ രാത്രിയൊന്നും വരാൻ പറ്റില്ല.
അപകടം കൂടും അല്ലേ?
അപകട മേഖല.
ഇതാണ് യന്ത്രം. അത് ശരി.
സുരക്ഷയില്ല
സമുദ്രനിരപ്പിൽ നിന്ന് ഒരുപാട് ഉയരത്തിലാണ് കേട്ടോ ഇപ്പം
സുരക്ഷയില്ല. മുങ്ങി പോകുന്നുണ്ട്.
ഈ സ്ഥലം നിൽക്കുന്നത്.
ഇതൊക്കെ പൊളിഞ്ഞതായി. ചുരമൊക്കെ ശരിക്കും അവർ കെട്ടിയ സ്ഥലങ്ങളല്ലേ.
കണ്ടോ എന്ത് ഭംഗിയാണ് കാണാൻ.
ഇതാ
അത് അവന്റെ ഇത് പിടിച്ചോളാൻ കടുവേന്റെ.
ഇത് ഇതൊക്കെ ഞാൻ ഇതിൽ പിടിക്കുന്നുണ്ട്. ഇതാണ് വിഗ്രഹം.
Tiger reserve area.
ഇതില്ലേ
വാ അച്ഛാ നോക്ക്, പൈൻ ഇതുണ്ടോ? ആ ഇതുണ്ടോ കുന്നൊക്കെ പൈൻ മരമുള്ള.
അങ്ങ് പൈൻ മരങ്ങളെ കേട്ടിട്ടില്ലേ?
താഴെ മഞ്ഞ് മൂടിയ മലനിരകളൊക്കെ
ഇതൊക്കെ നീലക്കുറിഞ്ഞി
കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. ആകാശം മുട്ടി നിൽക്കുന്ന മലകൾ.
നീലക്കുറിഞ്ഞി പോലത്തെ.
വയലറ്റ് റോസ്
നീലക്കുറിഞ്ഞി തന്നെയാ? അല്ലല്ല, നീലക്കുറിഞ്ഞി വ്യത്യാസമുണ്ട്.
അത് ചുവന്ന കുറിഞ്ഞ.
ഇവിടെ nilgiriയിലുണ്ടാവുമല്ലോ അത്.
ആ
അങ്ങ് ഒരു വെള്ളച്ചാട്ടം.
ആ അച്ഛാ ഗുഡ്.
ആ
ഇവിടെ ചില
Waterfalls,
അതാ ശിവ പിടിക്കണേ.
നേരങ്ങളിൽ വരയാടുകളും പുലികളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത് കേൾക്കുന്നത്.
waterfalls. പ്രൈവറ്റ് പ്രോപ്പർട്ടി. അത് അത് റിസോർട്ടാണ്.
നമ്മൾ വരുമ്പോൾ ഒന്നുമില്ല കേട്ടോ. രണ്ട് മണിക്ക് ശേഷം ഇവിടെ ഇത് കൂടെ യാത്രയില്ല എന്നാണ് പറയുന്നത്.
പിടിച്ചോ.
വളവ വളവ.
ബ്രിട്ടീഷുകാർ ആദ്യമായിട്ടുണ്ടാക്കിയ വഴിയാണ്.
ഇത്
വാ ഓ ബ്യൂട്ടിഫുൾ
എന്താ രസല്ലേ? ആഹാ.
അപ്പോൾ churam കഴിഞ്ഞ് ഞങ്ങൾ ഊട്ടിയിലേക്ക് കയറിയിരിക്കുകയാണ് ഗൈസ്.
beautiful beautiful.
ഇതാണ് സൂര്യകാന്തി.
നല്ല കാലാവസ്ഥയാണിപ്പം, തണുപ്പും
ചന്ദ്രകാന്തി.
ശിവ പിടിക്കണേ അപ്പുറത്തെ സൈഡ്.
വെയിലൊക്കെ ആയിട്ട്.
അതാ ഒരു പട്ടി ഇതാ.
Oh first first
നല്ലൊരു ഡോഗ് പോകുന്നതാ, പിടിച്ചോ.
ഓരോ സ്ഥലത്ത് നിറയെ മഞ്ഞ പൂക്കളൊക്കെ നിറഞ്ഞു കിടക്കുക കേട്ടോ.
Oh, beautiful,
മല.
വഴിയോരത്തൊക്കെ ഈ dahlia
beautiful flowers.
ഓയ്,
നിറഞ്ഞ് കുലഞ്ഞ് കിടക്കുക ഇവിടെ കണ്ടോ.
ആ പൂക്കളാണ് എല്ലായിടത്തും കാണാൻ.
ആ മലയ്ക്ക് താഴെയായിട്ട് മഞ്ഞ
സൂര്യകാന്തി.
God's
പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രത്യേക ഭംഗിയല്ലേ അത്.
beautiful
വഴി നീളെ ഉണ്ട് ആ മഞ്ഞപ്പൂക്കൾ.
flower, beautiful flower.
അവരത് വെട്ടിക്കളഞ്ഞിട്ടില്ല, ഭംഗിക്ക് വെച്ചിരിക്കുക.
ഏശ പോരുന്ന വീഡിയോ നോക്ക്, ആകാശത്തിലെ അല്ലേ. ആയി വെള്ളം നടക്കുന്ന
മലയടിവാരത്തിലൂടെ മലഞ്ചെരുവിലൂടെ ഉള്ള യാത്രയാണ്.
എന്തിനാ വ്യൂ പോയിന്റ് പോയി നിൽക്കുന്ന? ഇവിടുന്ന് കണ്ടാ പോരെ?
വെയില് നടക്കുന്നുണ്ട്. ആ
നിറയെ പൂക്കളാട്ടോ ചുറ്റും കണ്ടോ.
കാല് നനയ്ക്കുന്നു വെള്ളം വീണിട്ട്.
കംപ്ലീറ്റ് റോ ഡാലിയ പൂക്കളാണ്. ഡാലിയ പൂക്കൾ മാത്രമല്ല, പല സൈസ് പൂക്കളുമുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ.
വലിയ ഇതൊക്കെയല്ലേ പാറ പാറ.